തലയ്ക്ക് മീതെ കടമേ ഉള്ളൂ. എങ്കിലും ദൈവത്തിൻ്റെ നടയിൽ എനിക്ക് വരണമെന്ന് തോന്നി. ഇനി എൻ്റെ രണ്ട് മക്കൾക്കും ഒരു വീടും കൂടെ കിട്ടണമെന്നാണ് ആഗ്രഹം.
അമ്മ തരും അല്ലേ?
അമ്മ തരും എന്നുള്ള ആഗ്രഹത്തോടെ മുമ്പോട്ട് പോകും.
പൊങ്കാല എന്ന് പറയുന്നത് ഇന്ന് പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും കണ്ടതാണ്. രാജ്യം മുഴുവൻ പല പ്രശ്നങ്ങളിൽ നടക്കുമ്പോൾ കുറേ സ്ത്രീകൾ അടുപ്പ് കത്തിച്ച് പുകച്ച് തിരുവനന്തപുരം നഗരത്തെ മലിനമാക്കാനുള്ളൊരു പ്രക്രിയയാണ് പൊങ്കാല എന്നുള്ള രീതിയിൽ. പക്ഷേ പൊങ്കാല ഒരു സമൂഹത്തെ എത്രമാത്രം ശുദ്ധീകരിക്കുന്നു എന്ന് കാണണമെങ്കിൽ ഈ പൊങ്കാല അടുപ്പുകൾ തിളച്ച് മറിയുന്ന, പൊങ്കാല അടുപ്പ് കത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഇവിടെ വരണം. അത്രമാത്രം ഒരു യാഗശാലയുടെ പവിത്രതയാണ് ഈ പ്രദേശത്ത് ഉണ്ടാകുന്നത്. പ്രാർത്ഥിച്ചാൽ എന്തും തരുന്ന അമ്മയാണ് ആറ്റുകാൽ അമ്മ എന്ന് ബിന്ദു പറയുകയാണ്. കാരണം ഭർത്താവ് മരിച്ചതിന് ശേഷം രണ്ട് മക്കളെ വളർത്തി വലുതാക്കി, അവരുടെ വിവാഹം കഴിപ്പിച്ചയച്ചു. അതിനെല്ലാം ബിന്ദുവിനെ സഹായിച്ചത് ഒരു സർക്കാർ ജോലി തന്നെയാണ്. ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥയാണ് ബിന്ദു. അതും തന്നത് ആറ്റുകാൽ അമ്മയാണെന്ന് പറഞ്ഞു. ഇനി ബിന്ദുവിന് ഒരു ആഗ്രഹമുണ്ട്, അതെന്താണെന്ന് ചോദിക്കുക. എന്താണ് ബിന്ദുവിന്റെ ഇനിയുള്ള ആഗ്രഹം?
ഞാൻ എൻ്റെ സ്കൂളിൽ പഠിച്ച കാലം മുതലേ ഈ കോവിലിൽ വന്ന് പൊങ്കാല ഇടുന്നതാണ്. സ്കൂളിൽ പഠിച്ച സമയത്ത് തന്നെ തലേ ദിവസമേ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു പൊങ്കാലയെന്നും പറഞ്ഞ്. ഇപ്പോഴും ഇന്നലെ ഞാൻ ജോലി കയറിയിട്ട് 9 വർഷമാവുന്നു. ഇന്നലെ ഹോസ്പിറ്റലിൽ ഞാൻ ഇങ്ങനെ എനിക്ക് പൊങ്കാലയ്ക്ക് പോകണമെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. ഇനി എനിക്ക് എൻ്റെ മക്കൾക്ക് ഒരു വീട് കൂടെ വേണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആഗ്രഹമാണ്. എങ്ങനെയായിരുന്നു ഭർത്താവില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കിയ ആ ഒരു കാലം?
ആ കാലം ഒരുപാട് ബുദ്ധിമുട്ടി തന്നെയാണ് ഞാൻ ജീവിച്ചത്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ മക്കളെ വളർത്തിയെടുത്തത്. ഇപ്പോഴും എനിക്ക് അത്ര കഷ്ടപ്പാടില്ലെങ്കിലും എൻ്റെ ആ ജോലിയിൽ ഞാൻ തലയ്ക്ക് മീതെ കടമേ ഉള്ളൂ. എങ്കിലും ദൈവത്തിൻ്റെ നടയിൽ എനിക്ക് വരണമെന്ന് തോന്നി. ഇനി എൻ്റെ രണ്ട് മക്കൾക്കും ഒരു വീടും കൂടെ കിട്ടണമെന്നാണ് ആഗ്രഹം.
അമ്മ തരും അല്ലേ?
അമ്മ തരും എന്നുള്ള ആഗ്രഹത്തോടെ മുമ്പോട്ട് പോകുന്നു.
പൊങ്കാല ഇട്ടതിന്ന് എന്താ പായസമാണോ?
പായസം വെച്ച്, വെള്ളം വെച്ചു, തെരളി, മണ്ടപ്പുറ്റ് ഇതെല്ലാം വെച്ചു.
ഇനി വീണ്ടും എത്ര വർഷമുണ്ട് ജോലി?
ഇനി 5 വർഷത്തെ സർവീസേ ഉള്ളൂ. എന്നാലും തലയ്ക്ക് മീതെ കടം തന്നെയാണ്.
കടം തീർക്കാൻ അമ്മ സഹായിക്കണില്ലേ?
സഹായിക്കുന്നുണ്ട്. എന്നാലും ആഹാരത്തിനും ബുദ്ധിമുട്ടില്ലാതെ അങ്ങ് പോകുന്നേ ഉള്ളൂ.
കണ്ണ് നിറയുന്നുണ്ട് ബിന്ദുവിനത് പറയുമ്പോ. ആഹാരത്തിന് ബുദ്ധിമുട്ടില്ലാതെ നമ്മളെ അമ്മ കാക്കുന്നുണ്ട് എങ്കിൽ ബാക്കിയെല്ലാം തരും.
കാക്കുന്നുണ്ട്, എല്ലാം ആ സമയമാകുമ്പം കൊണ്ട് എത്തിച്ചേരുന്നുണ്ട്. പക്ഷേ എൻ്റെ പിള്ളേർക്കൊരു വീട് ഇനി വച്ചിട്ട് മരിച്ചാൽ മതി.
മരിക്കണ കാര്യം ഇപ്പൊ ആലോചിക്കാതെ നമുക്കിനിയും ആരോഗ്യത്തോടെ വരുന്ന വർഷങ്ങളിലെല്ലാം പൊങ്കാല ഇടണം.
അതേ ഉള്ളൂ. എന്നാലും
അങ്ങനെ നമ്മൾ പൊങ്കാല ഇട്ടിട്ട് പോകുന്ന ഒരു വർഷം നമുക്ക് വീട് കിട്ടും അല്ലേ?
വീട് അതെ, അതാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മക്കൾക്കൊരു വീടും കൂടെ ആയാൽ മതി.
മക്കൾക്ക് മതിയോ, അമ്മയ്ക്ക് വേണ്ടേ?
അവരെ നോക്കുമല്ലോ, അവർ സേഫ്റ്റി ആയാൽ എന്നെ നോക്കുമല്ലോ.
കണ്ടോ, ഇതാണ് അമ്മ. മക്കൾക്കെല്ലാം ആയാൽ ഞാൻ തൃപ്തയാണ് എന്ന് പറയുന്ന ഈ അമ്മയെ പോലുള്ള ഒരുപാട് അമ്മമാർ ആറ്റുകാൽ അമ്മ എന്ന വലിയ അമ്മയുടെ നടയിൽ പൊങ്കാലയിടാൻ വന്നിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും സങ്കടങ്ങളെ അമ്മയോട് പറയാനുള്ളൂ. പക്ഷെ സങ്കടങ്ങൾ പറയുമ്പോഴും അവരുടെ മുഖം ചിരിക്കുകയാണ്. കാരണം അവരുടെ അമ്മ അവരുടെ വലം കൈയായി അവരുടെ ഒപ്പമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ അവരെ വഴി നയിക്കാനായിട്ടുണ്ട് എന്നുള്ള ദൃഢമായ വിശ്വാസം തന്നെയാണ് ഈ പൊരിവെയിലത്തും ചൂടും സഹിച്ച് പുകയും സഹിച്ച് ഇവിടെ എല്ലാ സ്ത്രീകളെയും ഒരേ മനസ്സോടെ നിന്ന് അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാലയിടാൻ അനുവദിക്കുന്ന ആ ഒരു ചൈതന്യം എന്ന് പറയുന്നത്.
ആറ്റുകാൽ പൊങ്കാല പരിസരത്താണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അഞ്ചലുള്ള രവീന്ദ്രൻ ചേട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. ചേട്ടാ, നമ്മൾ പലരും പലയിടത്തും പറയുന്ന ഒരു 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 വാചകമാണ് പൊങ്കാല എന്ന് പറയുന്നത് ഒരു വേണ്ടാത്ത പരിപാടിയാണ്. കുറേ ആളുകൾ കൂടിയിരുന്ന് കുറേ അടുപ്പം കത്തിച്ച് പുകയും ഉണ്ടാക്കി എന്തിനാണ് ഇത്രയും വേസ്റ്റ് പരിപാടി എന്ന് ചോദിക്കുന്നവരോട് എന്ത് മറുപടിയാണ് ചേട്ടന് പറയാനുള്ളത്?
അത് ഒരു തെറ്റിദ്ധാരണയാണ്. അത് യഥാർത്ഥത്തിൽ സ്ത്രീകളെ ഒന്നിപ്പിക്കാനുള്ളൊരു ഇതാണ് പൊങ്കാല. അത് സാധാരണ ഇത് ഇടാറുള്ള ദേവീ ക്ഷേത്രങ്ങളിലാണ് നമ്മൾ കൂടുതൽ പൊങ്കാല അർപ്പിക്കുന്നത്. ഇതൊരു ഉത്സവമായിട്ടാണ് കാണുന്നത്.
പിന്നെ ഒരു പരിസരം മുഴുവൻ
ഒന്നിപ്പിക്കുന്ന ഒരു കേരളീയരെ മൊത്തത്തിൽ, കേരളീയരെല്ലാം മൊത്തത്തിൽ ലോകത്തോ മലയാളികളെല്ലാം ഒന്നിപ്പിക്കുന്ന പല രാജ്യത്തു നിന്നും പല സ്റ്റേറ്റുകളിൽ നിന്നും ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്കായിട്ട് ആൾക്കാർ തിങ്ങി കൂടിയിട്ടുണ്ട്.
ലോകത്തുള്ള മലയാളികളെല്ലാം
അത് കഷ്ടപ്പെട്ട് ആഴ്ചയൊക്കെ മുന്നേ വന്നവരുമുണ്ട്, ഇന്നലെ വന്നവരുണ്ട്, ഇന്ന് വന്നവരുണ്ട്, മെനഞ്ഞാന്ന് വന്നവരുണ്ട്. ഞാനും എൻ്റെ മോളെ സഹായിക്കാനാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്.
സ്ത്രീകളെ സഹായിക്കുക എന്നൊരു കൺസെപ്റ്റാണ് അതിന്റെ പിന്നിലുള്ളത്.
തീർച്ചയായിട്ടും അതാണ് എൻ്റെ ഉദ്ദേശം, സ്ത്രീകളെ സഹായിക്കുക എന്നുള്ളതാണ്.
പൊങ്കാല വേണ്ടെന്ന് പറയുന്നവർ സ്ത്രീ വിരുദ്ധരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഇത്രയധികം സ്ത്രീകളെ ഒന്നിച്ച് ഒരു പ്രദേശത്ത് ഒരേ മനസ്സോടെ ഒരേ പ്രാർത്ഥനയോടെ അവരെ നിർത്താൻ സാധിക്കുന്നത് തന്നെയാണ് പൊങ്കാലയുടെ മഹത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊങ്കാല എന്ന് പറയുന്നത് ഇന്ന് പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും കണ്ടതാണ്. രാജ്യം മുഴുവൻ പല പ്രശ്നങ്ങളിൽ നടക്കുമ്പോൾ കുറേ സ്ത്രീകൾ അടുപ്പ് കത്തിച്ച് പുകച്ച് തിരുവനന്തപുരം നഗരത്തെ മലിനമാക്കാനുള്ള ഒരു പ്രക്രിയയാണ് പൊങ്കാല എന്നുള്ള രീതിയിൽ. പക്ഷേ പൊങ്കാല ഒരു സമൂഹത്തെ എത്രമാത്രം ശുദ്ധീകരിക്കുന്നു എന്ന് കാണണമെങ്കിൽ ഈ പൊങ്കാല അടുപ്പുകൾ തിളച്ച് മറിയുന്ന, പൊങ്കാല അടുപ്പ് കത്തിയിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഇവിടെ വരണം. അത്രമാത്രം ഒരു യാഗശാലയുടെ പവിത്രതയാണ് ഈ പ്രദേശത്ത് ഉണ്ടാകുന്നത്. പുകപടലങ്ങൾ കൊണ്ട് നമുക്കറിയാം, പുക ഈ ഗണപതി ഹോമമൊക്കെ നടത്തുന്ന സമയത്ത്, യജ്ഞമൊക്കെ നടത്തുന്ന സമയത്ത് അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുക എന്ന പരിഭാവനമായ കർമ്മം കൂടി അതിലൂടെ ചെയ്യുന്നുണ്ട്. ശരിക്കും ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് അന്തരീക്ഷ നഗരിയെ, അനന്തപുരിയുടെ അന്തരീക്ഷ നഗരിയെ, തലസ്ഥാനത്തിന്റെ അന്തരീക്ഷ നഗരിയെ ഒന്നടങ്കം ശുദ്ധമാക്കിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ധാരാളം സ്ത്രീകൾ അമ്പലത്തിന്റെ പരിസരത്തുണ്ട്. കാരണം അവർക്കെല്ലാവർക്കും വേണ്ടത് അമ്പലത്തിൽ അമ്മയുടെ അടുത്ത് പൊങ്കാല ഇടുക എന്നുള്ളത് തന്നെയാണ്. ആ ആഗ്രഹം സാധിച്ചവർ ജീവിത നിർവൃതി ലഭിച്ചു, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. പക്ഷെ ആർക്കും ഇപ്പോൾ സംസാരിക്കാൻ ഒട്ടും നേരമില്ല. എല്ലാവരും തിരക്കിലാണ്. പല വിഭവങ്ങൾ അമ്മയ്ക്ക് വേണ്ടി നേദ്യമൊരുക്കുന്ന തിരക്കിലാണ്. എന്തായാലും പൊങ്കാല കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്.